Now we explore the atmosphere, the second sphere connected to prana, the life force energy. The atmosphere is the layer of gases that surrounds the earth. It is made up of nitrogen, oxygen, carbon dioxide and the water vapor. This gentle invisible blanket protects Earth's make life possible. Uh, the atmosphere gives us the oxygen we breathe. Shields us from harmful solar radiation, keeps the planet warm, carried wind, cloud, rain, and climate, supports every living organism. Without this uh, atmospheric uh, layer, neither human, animals, nor plants could survive. It is the breath of the earth, constantly moving, constantly giving life. Spiritually, the atmosphere represents the pranic body, the or pranamaya kosha, the energy body that surrounds and interpenetrates our physical body. Just as the atmosphere provides oxygen, and the pranic body provides life force, prana flows through chakras, nadis, meridians, and the entire aura. This is life force governs vitality immunity emotional balance healing speed enthusiasm and mental clarity when prana is high we feel energetic alive focused and motivationally emotionally stable when prana is low we feel tired heavy anxious or irritable the pranic atmosphere responds to our breathing, our thoughts, our environment, the people around us, sunlight, and meditation. Through simple practice like deep breathing, gentle exercise, exposure to sunlight, and pranic energy healing, that yoga pranavidya, we can strengthen this layer and uplift our entire life. Namak. പ്രാണശക്തിയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ലെയറിനെ കുറിച്ച് മനസ്സിലാക്കാം അറ്റ്മോസ്ഫിയർ അന്തരീക്ഷം ഭൂമിയെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന വായു നിറഞ്ഞ പാളിയാണ് നൈട്രജൻ ഓക്സിജൻ കാർബൺ ഡയോക്സൈഡ് ജലബാഷ്പങ്ങൾ ഇവയാണ് ഈ പാളിയിലെ ഘടകങ്ങൾ നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായ വായു നൽകുന്നു സൂര്യന്റെ ദോഷകരമായ കിരണങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നു ചൂടും കാലാവസ്ഥയും നിയന്ത്രിക്കുന്നു കാറ്റും മേഘങ്ങളും മഴയും സൃഷ്ടിക്കുന്നു ജീവജാലങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നു അന്തരീക്ഷമില്ലെങ്കിൽ ഭൂമിയിൽ ജീവൻ ഉടൻ തന്നെ നശിച്ചു പോകും ഇത് ഭൂമിയുടെ പ്രാണവായു തന്നെയാണ് ആത്മീയമായി അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ അന്തരീക്ഷം നമ്മുടെ പ്രാണശരീരം അല്ലെങ്കിൽ പ്രാണമയ കോശം തന്നെയാണ് ഇത് നമ്മുടെ ഭൗതിക ശരീരത്തിൽ പ്രാണൻ നിറയ്ക്കുന്ന അത്യന്തം അത്യന്തം സൂക്ഷ്മമായ ഊർജപാളിയാണ് നമുക്ക് അന്തരീക്ഷം ജീവൻ നൽകുന്നത് പോലെ നമ്മുടെ ശരീരത്തിന് പ്രാണൻ നൽകുന്നത് പ്രാണയെ നൽകുന്നത് മാത്രമാണ് നൽകുന്നത് കൊണ്ട് മാത്രമാണ് ജീവൻ നിലനിൽക്കുന്നത് ചക്രങ്ങൾ നാടികൾ ഓറ എന്നിവയിലൂടെ പ്രാണ ശരീരം മുഴുവനും ഒഴുകുന്നു ഇത് നിയന്ത്രിക്കുന്നത് ഊർജം പ്രതിരോധ ശേഷി വികാരസ്ഥിരത ഏകാഗ്രത സുഖപ്പെടൽ ഉന്മേഷം പ്രാണ കൂടുതലാണെങ്കിൽ നാം ഊർജസ്വലരും സന്തുഷ്ടരും മനസ്സിൽ വ്യക്തതയുള്ളവരുമായിരിക്കും പ്രാണ കുറവാണെങ്കിൽ ക്ഷീണം ഉത്കണ്ഠ ഭാരത്വം വികാരപ്രശ്നങ്ങൾ എന്നിവയുണ്ടാകുന്നു ആഴത്തിലുള്ള ശ്വസനം സൂര്യപ്രഭ ലളിതമായ വ്യായാമം പ്രാണിക് എനർജി ഹീലിംഗ് ദാറ്റ് ഈസ് യോഗ പ്രാണവിദ്യ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ തൊട്ട് അങ്ങോട്ടുള്ള ധ്യാനങ്ങൾ ഇവയെല്ലാം പ്രാണശരീരത്തെ വളരെ ശക്തമാക്കുന്നു സോ ദ അറ്റ്മോസ്ഫിയർ ടീച്ചേഴ്സ് ബ്രീത്ത് ഡീപ്ലി ടേക്ക് ഇൻ ലൈഫ് ഹോസ് ലെറ്റ് പ്രാണ എനർജൈസ് യുവർ ബോഡി യുവർ ഇമോഷൻസ് ആൻഡ് യുവർ സ്പിരിറ്റ് അന്തരീക്ഷം നമ്മോട് പറയുന്നത് ഇതാണ് ആഴത്തിൽ ശ്വസിക്കൂ പ്രാണൻ നിലനിർത്താനായി പ്രാണയെ ഉൾക്കൊള്ളൂ ജീവൻ നിലനിർത്താനായി പ്രാണയെ സ്വീകരിക്കൂ താങ്ക് യു നമസ്തേ രഞ്ജിത്ത്